പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ ദാനമാണ് ഈ ജീവിതം. അതുകൊണ്ട് അഹങ്കരിക്കരുത് എന്നുള്ളതാണ് ആദ്യത്തെ കർത്താവിൻ്റെ സന്ദേശം. അഹങ്കരിക്കുകയാണ് നമ്മൾ. ആദവും ഹവ്വയ്ക്കും സർവ്വ സൗഭാഗ്യങ്ങൾ അങ്ങടെ കൊടുത്തു. ചക്ക, മാങ്ങ, പേരക്ക, പപ്പായ. മറ്റേ വണ്ടിയിൽ പോണ കേട്ടില്ലേ, മൈക്ക് വെച്ചിട്ട് പപ്പായ, പായ, പപ്പായ, പേരക്ക, പപ്പായ, മാങ്ങ, ചക്ക. ഞാനൊരു ദിവസം നോക്കുമ്പോ താരണ്ട് വിളിച്ചു പറഞ്ഞു പോണേ, വിൽക്കാൻ പോണ ആൾക്കാർ ഇപ്പൊ മൈക്ക് വെച്ചിട്ട് papaya, apple, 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 orange, apple. ഈ ലോകത്തിലെ സർവ സൗഭാഗ്യങ്ങളും ചക്കയും മാങ്ങയും ചുക്കും നെല്ലും എല്ലാം ആർക്ക് കൊടുത്തു ദൈവം? ആദത്തിന് ഹവ്വയ്ക്ക് കൊടുത്തു. അഹങ്കാരം ചില്ലറയല്ല. അപ്പോ ഈ അഹങ്കാരം എപ്പോഴാ വരാന്നറിയോ? നമുക്കെല്ലാം കിട്ടിക്കഴിയുമ്പോ അഹങ്കാരം വരും. അത് ഫ്രീ ആയിട്ട് കിട്ടണതാ. അഹങ്കാരം ഫ്രീ ആണ് കേട്ടാ, അഹങ്കാരം ഫ്രീ ആണ്. നമ്മൾ പെട്ടെന്ന് നാല് കാശൊക്കെ ആയി വീടൊക്കെ പണിതു, ഒരു കാറൊക്കെ ആയി, മക്കളൊക്കെ ഗൾഫിലൊക്കെ പോയി, അപ്പൊ ഫ്രീ ആയിട്ട് കിട്ടും. എന്താണ് അഹങ്കാരത്തിന് കാശൊന്നുമില്ലടോ, ഫ്രീ ആണ്. അച്ഛൻ എന്തോരം കിലോ അഹങ്കാരം ഇവിടെ വെറുതെ ഫ്രീ ആയിട്ടിരിക്കണ അച്ഛൻ, എനിക്ക് വേണ്ട ഇഷ്ടേ. അഹങ്കാരം അഹങ്കാരമായിരുന്നു. ആദത്തിന് ഹവ്വയ്ക്ക് സർവ്വ സൗഭാഗ്യങ്ങളുടെ നടുവിലെ അഹങ്കാരം വരുമ്പോണ്ടല്ലോ രണ്ട് കാര്യം സംഭവിക്കും. നമ്പർ 1, ദൈവത്തെ മറക്കും. നമ്പർ 2, മനുഷ്യനെ മറക്കും. മറന്നു, ദൈവത്തെ മറന്നു. ഇതെല്ലാം ദൈവം തന്നതെല്ലാതൊന്നു പാട് ഇല്ല എൻ്റെ ജീവിതത്തിൽ. പാട് ദൈവത്തിന്റെ സ്നേഹം പോലെ മറ്റൊന്നില്ല പാരിടത്തിൽ. അപ്പൊ ദൈവം തന്നതെല്ലാതൊന്നും ഇല്ല എൻ്റെ ജീവിതത്തിൽ. സത്യല്ലേ പ്രിയമുള്ളവരെ ഈ പാട്ടിലൊക്കെ പറയുന്നത്? ദൈവം തരാത്തതായി ഒന്നും എൻ്റെ ജീവിതത്തിലില്ല. അതുകൊണ്ടാണ് ജോബ് പറഞ്ഞത്, ദൈവം തന്നു, ബാക്കി പറ, ദൈവം എടുത്തു. അതിന് നിനക്കെന്തെത്ര വിഷമം? ആരോടാ ചോദിച്ചെന്നറിയ? ഭാര്യയോട്, ദൈവം തന്നുടി ഇത്രേസ്യാമേ, എന്നിട്ട് ദൈവം എടുത്തു, നിനക്കെന്താ വെച്ചേതാ? നീ തന്നതാണ്. അല്ല, അതിപ്പോ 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 ഇതിപ്പോ അല്ല, ദൈവം തന്നു, ദൈവം എടുത്തു, നിനക്കെന്തത്ര ഛേദം? ദൈവം തന്നത് ദൈവം എടുത്തോട്ടെ. പ്രിയമുള്ളവരെ, നമുക്കെന്താണെന്നറിയോ? ഈ ലോകവും ലോകത്തിന്റെ സൗഭാഗ്യങ്ങൾ ദൈവം തന്നപ്പോ തന്നവനെ നാം മറന്നുപോയി. നിങ്ങൾ നോക്കിക്കോ, ഈ ലോകത്തിൽ അങ്ങനെ തന്നെയാണ്. നിങ്ങൾ എന്തോരം സ്നേഹിച്ചിട്ടാണ് നിങ്ങളുടെ മക്കളെ കൊടുത്ത് കൊടുത്ത് കുഞ്ഞിക്കാൽ വളരെ വളരെ വളരെ, കുഞ്ഞിക്കൈ വളരെ വളരെ.
ഇങ്ങനെ ഓരോ പള്ളക്കാലായിരുന്നു അവന്റെ. അത് ഒഴിഞ്ഞൊഴിഞ്ഞിട്ടാണ് കൊട്ടൻ ചുക്കാതി ഇട്ടിട്ടാണ് നേരെയാക്കിയത്. അവൻ ഇങ്ങനെ നടക്കണ്ടായിരുന്നു. അതൊക്കെ മാറ്റി എന്തോരം കഷ്ടപ്പെട്ടിട്ട് അവൻ കൊണ്ടുവന്ന് അതൊക്കെ അവൻ മറന്നൂന്ന്. ആരെ? ജോസഫ്. അയ്യോ, വെറുതെ പറഞ്ഞാണ് കേട്ടാ, വേറെ പേരുള്ള ആൾക്കാർ ക്ഷമിക്കണം കേട്ടാ. അവൻ മറന്നു. ഇവൻ ആരായിരുന്നു? ഇവൻ ആശുപത്രിയിൽ നിന്ന് ഏറ്റു പോരാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു ഈ കുട്ടി. എന്തോ ഒരു കാച്ചൽ വെച്ചിട്ട് അപ്പൻ അമ്മ അവനെ കഷ്ടപ്പെട്ട് ചികിത്സിച്ച് അവ അത് മറന്നു. എനിക്ക് ഓർമ്മയുണ്ട് ഒരു കുട്ടീനെ, വയ്യാത്തൊരു കുട്ടിയായിരുന്നു അവൻ. എന്തോരം പൈസ ചെലവഴിച്ച് എത്ര പേരുടെ പ്രാർത്ഥന കൊണ്ട് അവൻ സൗഖ്യപ്പെട്ട് കല്യാണം കഴിഞ്ഞ് കുടുംബ ഭുവന അഹങ്കാരം. മാതാപിതാക്കളെ, ശരിക്കും നമ്മൾ ദരിദ്രരായാൽ സ്വർഗരാജ്യം നമ്മുടേതാണ്. ദരിദ്രരെ നിങ്ങൾ, എന്താ കർത്താവ് പറഞ്ഞത്? ദരിദ്രരെ നിങ്ങൾ പറ ഭാഗ്യവാന്മാർ, സമ്പന്നരെ നിങ്ങൾക്ക് പറ ദുരിതം. അപ്പൊ രണ്ടെണ്ണം ഉണ്ട്. ഓപ്ഷൻ നമ്പർ 1, ദരിദ്രരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, സമ്പന്നരെ നിങ്ങൾക്ക് ദുരിതം. അപ്പൊ നിങ്ങൾക്ക് ദുരിതം വേണോ സൗഭാഗ്യം വേണോ? കേട്ടില്ല, ഒന്നുകൂടി പറയാം. ദരിദ്രരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, സമ്പന്നരെ നിങ്ങൾക്ക് ദുരിതം. അപ്പൊ നിങ്ങൾക്ക് ദുരിതം വേണോ സൗഭാഗ്യം വേണോ? സൗഭാഗ്യം വേണ്ട ഒരു കൈബന്ധിച്ച്. അത് ശരി, അച്ചോ ദുരിതം പേറാൻ കുറെ ആൾക്കാർ ഇവിടെ ഇരിപ്പുണ്ട് ട്ടാ. സൗഭാഗ്യം വേണ്ട ഒരു കൈമതി. പിള്ളേർക്കൊക്കെ സൗഭാഗ്യം മതി, മുതിർന്ന ആൾക്കാർ അങ്ങനെ വേണ്ട, ഞങ്ങൾക്ക് ഇത്തിരി ദുരിതം ഉണ്ടാവട്ടെ. അപ്പൊ ഇതിന്റെ ആരാധനയിൽ നിങ്ങൾക്ക് ദുരിതത്തിന് വേണ്ടി പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കാം. അതല്ല എനിക്ക് പറ്റുള്ളൂ, നിങ്ങളുടെ ആഗ്രഹമല്ലേ കർത്താവിനോട് പറയാൻ പറ്റുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും കണ്ടമാനം ദുരിതങ്ങൾ ഉണ്ടാവട്ടെ. നിങ്ങളെന്ത് ചിരിക്കണ? സത്യല്ലേ? നിങ്ങൾക്ക് നിങ്ങൾ പറയണത് പിള്ളേർക്ക് ബുദ്ധിയില്ല അച്ഛാ, ഞങ്ങൾക്ക് നല്ല ബുദ്ധിയുണ്ട്. അച്ഛൻ ചോദിക്കേണ്ട അർത്ഥം മനസ്സിലായി. എന്ത്? അല്ല, സൗഭാഗ്യം വേണമെന്ന് പറഞ്ഞാല്, സൗഭാഗ്യം വേണമെന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ പറ ദരിദ്രരാവണം. പിള്ളേർക്കൊന്നുമില്ല, അവറ്റങ്ങൾ കൈപൊന്തിക്ക, നമ്മക്ക് ബുദ്ധിയുണ്ട്, നമ്മക്ക് ബുദ്ധിയുണ്ട്. അച്ഛ അങ്ങനെ ഞങ്ങളെ പറ്റിക്കണ്ട, ഞങ്ങൾക്ക് കാശുണ്ടായാൽ മാത്രം തന്നെയാണ് ഒരു സന്തോഷമുള്ളൂ, പിള്ളേർക്കതില്ലേ? സത്യപ്രിയമുള്ളവരെ, ഞാനും ബൈബിൾ വായിക്കുമ്പോഴൊക്കെ ശ്രദ്ധിക്കും, ഇതെന്തെങ്ങനെ കർത്താവിന് ഈ സമ്പന്നരോട് ഇത്ര ദേഷ്യം? സമ്പന്നരെ നിങ്ങൾക്ക് ദുരിതം. എപ്പ സമ്പന്നന്റെ കാര്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ദുരിതം. സമ്പന്നരെ നിങ്ങൾക്ക് സ്വർഗരാജ്യത്തിൽ കയറണമെങ്കിൽ ഒട്ടകം സൂചി കുഴ കൂടെ കയറണം. എന്റെ കർത്താവ്, ഇതെന്തിനാ ഞങ്ങളോട് ഇത്ര കലിപ്പ്? ഞങ്ങൾക്ക് ഇത്തിരി സമ്പത്ത് ഉണ്ടായിന്ന് വെച്ചിട്ട് എപ്പ സമ്പന്നരുടെ കാര്യം പറഞ്ഞാലും ധനവാന്മാർ നിങ്ങൾക്ക് ദുരിതം ദുരിതം. അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് സമ്പന്നരാകണോ ദരിദ്രരാകണോ? അതാ ചോദിച്ചത്, ദുരിതം വേണോ സൗഭാഗ്യം വേണോ? അപ്പൊ രണ്ടും ഇല്ലാത്ത അവസ്ഥയിൽ ഇപ്പോ വോട്ട് അവർക്ക് ചെയ്യണോ ഇവർക്ക് ചെയ്യണോ നാലോചിച്ചിട്ട് നോട്ടോല് കുത്തിയ പോലെ ആൾക്കാർ ഇവിടെ ഇരിക്കുക. പ്രിയമുള്ളവരെ, ഈ ജീവിതത്തിലെ സൗഭാഗ്യങ്ങളൊക്കെ തരാം.
ആരോടാ പറഞ്ഞെന്നറിയോ നിങ്ങൾക്ക്? സർവശക്തനായ ദൈവത്തിന്റെ പുത്രനോടാ പറഞ്ഞത്. <laughs> സമ്പന്നനാക്കാടാ. ആ കൂട്ടത്തിൽപ്പെട്ട ആൾക്കാരെ ഇപ്പൊ ബെഞ്ചിലതിരിക്കണേ.